വികസന വിരോധികളായ പ്രതിപക്ഷത്തോട് ചോദ്യങ്ങളുമായി മുഖ്യമന്ത്രി. ലൈഫ് മിഷൻ, വിഴിഞ്ഞം തുറമുഖം, ക്ഷേമ പെൻഷൻ അടക്കമുള്ള സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികളെ എതിർത്ത നിലപാടിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നും മുഖ്യമന്ത്രി. കേരളത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെ പ്രതിപക്ഷം എതിർക്കാതിരുന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി. നല്ലകാര്യം ചെയ്യുമെന്ന് ജനങ്ങളോട് പറയാനോ നല്ലതിനെ അംഗീകരിക്കാനോ പ്രതിപക്ഷം തയ്യാറായിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രിയുടെ ചോദ്യം. വിശദാംശങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും PJ Arun ചേരുകയാണ്. അരുൺ, ഈ കുറിക്കുകൊള്ളുന്ന ചോദ്യം എന്ന് പറയാം മുഖ്യമന്ത്രി ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങളോട്. അതായത് കൃത്യമായ രീതിയിൽ പ്രതിപക്ഷത്തോട് ഓരോ ചോദ്യങ്ങളും കേരളം ഇതുവരെ കാണാത്ത വികസന പദ്ധതികളെ എടുത്തുയർത്തി അദ്ദേഹം ചോദിക്കുമ്പോൾ ഇതിനൊരു ഉത്തരം നൽകുവാൻ പ്രതിപക്ഷത്തിന് പ്രഥമ ദൃഷ്ട്യാ സാധിക്കില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിക്കാനിടയായ സാഹചര്യം, ഇതിനോടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതികരണം ഇതുവരെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ തുടങ്ങിയ വിശദാംശങ്ങൾ.
നമുക്കറിയാം, ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വൈകിട്ടോടെയായിരുന്നു മുഖ്യമന്ത്രി PINARAYI VIJAYAN ഫേസ്ബുക്കിലൂടെ പ്രതിപക്ഷത്തെ നിശിതമായി വിമർശിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിന് പലപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും സാമ്പത്തിക സഹായം മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കടപരിധി വെട്ടിക്കുറച്ചുകൊണ്ട് സാമ്പത്തിക സഹായങ്ങൾ കുറയ്ക്കുമ്പോഴും കേരളം സ്വന്തമായി നിന്നുകൊണ്ട് കിഫ്ബി പോലെയുള്ള വികസന പദ്ധതികൾ ആവിഷ്കാരം നടത്തിക്കൊണ്ട് കേരള വികസന പദ്ധതിയുടെ മറ്റൊരു ഏട് രചിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത രീതിയിലുള്ള ഒരു ആക്രമണം കേരളത്തിലെ നിയമസഭയിൽ നിന്നുകൊണ്ട് തന്നെ പല ഈ അടിസ്ഥാനമില്ലാത്ത പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ കേരള സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഇന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഫേസ്ബുക്കിലൂടെ വലിയ രീതിയിലുള്ള നിശിതമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയായ 2 പീഡന കേസുകളാണ് കേരള സമൂഹത്തിൻ്റെ മുന്നിലുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. ആ ഒരു സമയത്താണ് ആ ഒരു സംഭവത്തിൽ കേരള സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു എന്നുള്ള അടിസ്ഥാനമില്ലാത്ത ഒരു ആരോപണം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്.
PJ, ഞാനൊന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക അരുൺ. ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ഒരു ചോദ്യങ്ങളുള്ള പ്രതികരണത്തിൽ പ്രതിപക്ഷ നേതാക്കൾ ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടുവരാം.
വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്ട്, അതിനൊക്കെ ഞങ്ങൾ എതിർത്തു.
നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ പണി നിർത്തിവെച്ച്.
അരുൺ തുടരുകയാണ്. അരുൺ, നോക്കൂ, കൃത്യമായ രീതിയിൽ എണ്ണി എണ്ണി പറയാവുന്ന ലോകത്തിന് തന്നെ മാതൃകയാകുന്ന നിരവധി വികസന പദ്ധതികളാണ് ഈ തുടർ ഭരണത്തിലൂടെ ഇടതുപക്ഷം കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മുഖ്യമന്ത്രി ഇന്ന് പ്രതിപക്ഷത്തിനോട് ചോദിച്ചിരിക്കുന്നത്, ഇതിൽ ഏതെങ്കിലും ഒരു പദ്ധതി നല്ലതാണ് എന്ന് ജനങ്ങളോട് തുറന്നു പറയുവാൻ അല്ലെങ്കിൽ ആ നല്ലതിനെ ഒന്ന് അംഗീകരിക്കുവാൻ ഇതുവരെ പ്രതിപക്ഷം തയ്യാറായിട്ടില്ല. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള UDF-ലെ ഒരു പ്രധാനികളും ഇതിനെക്കുറിച്ച് പറയുവാനോ ഇത് അംഗീകരിക്കുവാനോ തയ്യാറാകാതിരുന്ന ആ മനസ്സിനെയാണ് ഇന്ന് മുഖ്യമന്ത്രി ചോദ്യം ചെയ്തിരിക്കുന്നത്.
സിന്ദൂരി, അത് തന്നെയാണ് കാരണം. ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇങ്ങനെ ഒരു പോസ്റ്റ് നടത്തിയിരിക്കുന്നത്. കാരണം നേരത്തെ സിന്ദൂരി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം ഒരു വികസനം പ്രവർത്തനങ്ങൾ വരുമ്പോൾ പോലും ഇവർക്ക് കൃത്യമായ ഒരു നിലപാട് പ്രതിപക്ഷത്തിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല. നേരത്തെ സിന്ദൂരി പറഞ്ഞത് അത് നിശിതമായി നമുക്ക് എടുക്കുകയാണെങ്കിൽ, അത് കൃത്യമായ ഒരു നിലപാടിലേക്ക് എടുക്കുകയാണെങ്കിൽ ജനങ്ങൾ ഇത് വിശ്വസിക്കുന്നുണ്ട്. ജനങ്ങളുടെ മുമ്പിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. കിഫ്ബി പോലെയുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസ മേഖലയിലെ വികസനം, ആരോഗ്യ മേഖലയിലെ വികസനം, നാഷണൽ ഹൈവേയിലെ വികസനം, ഇതിലുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ എടുത്ത് തന്നെ പറഞ്ഞത് പോകാം. ഒന്നാമത്തെ കാര്യം ലൈഫ് മിഷനാണ്. ലൈഫ് മിഷൻ്റെ കാര്യം പറഞ്ഞത് 4 മിഷനുകളും പിരിച്ചുവിടുമെന്നാണ് അന്നത്തെ UDF കൺവീനറായ MM ഹസൻ പറഞ്ഞിരുന്നത്. ഈ ലൈഫ് മിഷൻ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ എത്ര ഈ പറഞ്ഞ പോലെ അടിസ്ഥാന വർഗങ്ങളായിട്ടുള്ള എത്രയോ ജനവിഭാഗങ്ങൾക്ക് അവർക്ക് കൃത്യമായ ഒരു താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിലൊരു കൃത്യമായ മറുപടി പ്രതിപക്ഷത്തിനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടാമത്തേത് വിഴിഞ്ഞം തുറമുഖം. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ലോകത്തിലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു കപ്പൽ ഗതാഗതത്തെ തന്നെ നിർണ്ണയിക്കാൻ പോകുന്ന ഒരു സഞ്ചാര പാതയിൽ ഉൾപ്പെടുന്ന ഒരു തുറമുഖം തന്നെയാണ്. അന്താരാഷ്ട്ര തുറമുഖ പാതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. പല തൽപര കക്ഷികളോടും നിക്ഷിപ്ത താല്പര്യക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ഈ തുറമുഖത്തിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം, അക്രമ പരമ്പര വിഴിഞ്ഞത്ത് അരങ്ങേറുകയുണ്ടായി. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് വിഴിഞ്ഞം തുറമുഖം നമുക്ക് അത് സാക്ഷാത്കരിക്കാനായി. രണ്ടാമത്തെ തുരങ്കപാത, മൂന്നാമത്തെ തുരങ്കപാതയാണ് വയനാട് തുരങ്കപാതയുടെ കാര്യം നമുക്കറിയാവുന്നതാണ്. വയനാട് തുരങ്കം വരുന്നതിലൂടെ താമരശ്ശേരി ചുരത്തിൽ ഉണ്ടാകുന്ന ഒരു കുരുക്ക് നമുക്ക് അഴിക്കാൻ കഴിയും. എന്തായാലും ആ ഒരു മേപ്പാടി തുരങ്കപാതയുടെ പണി എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. തീരദേശ ഹൈവേ VD Satheesan ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന നോർത്ത് പറവൂരിലെ ജനപ്രതിനിധിയായ VD Satheesan കൂടി ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ കൂടിയാണ് ഈ തീരദേശ ഹൈവേ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ തീരദേശ ഹൈവേ അദ്ദേഹം സ്വാഗതം ചെയ്യേണ്ടതാണ്. പക്ഷേ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ ബഹുമാനമില്ലാതെ അദ്ദേഹം ഈ ഒരു തീരദേശ ഹൈവേ അന്ന് എതിർക്കുകയാണ് ചെയ്തത്. ഇതിൽ ഉത്തരമുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ക്ഷേമ പെൻഷൻ 2000 രൂപയായി സംസ്ഥാന രണ്ടാം പിണറായി സർക്കാർ ഇത് ഉയർത്തുകയുണ്ടായി. അത് കൃത്യമായി വിതരണം ചെയ്യുന്നു. ഇതിൽ ഉത്തരമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ദേശീയപാത വികസനം പല രീതിയിലുള്ള സ്ഥലമെടുപ്പ് പ്രതിസന്ധിയിലായതിലൂടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു കാര്യമാണ് ദേശീയപാത വികസനം. ഇത് വലിയ രീതിയിലുള്ള, കാരണം ഉത്തര മലബാറിലുള്ള പല ഒരു ഘട്ടങ്ങളും ഇപ്പോൾ തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഇതിലൊരു ഉത്തരമുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുന്നുണ്ട്. കൊച്ചിയിലെ ഗെയിൽ പൈപ്പ് ലൈൻ പലയിടത്തും, പ്രത്യേകിച്ച് കൊച്ചി പോലെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഇപ്പോൾ അത് കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. അതിൽ ഉത്തരമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കിഫ്ബി, കാരണം ഈ കിഫ്ബി ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ആക്രമിക്കുന്നുണ്ട്. ഇതിൽ ഈ കേന്ദ്ര സർക്കാരിനോടുള്ള ചേർന്ന ഒരു നിലപാടാണോ പ്രതിപക്ഷത്തിനോട് ഉള്ളത് എന്നുള്ളത് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നമുക്കറിയാം സിന്ദൂരി, ഒരു മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന സർക്കാർ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി, അത് ഇന്ത്യയിൽ തന്നെ ആദ്യമാണ്, ലോകത്തിലുള്ള പല അന്തർദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ കേരളത്തെ ഈ ഒരു അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിൽ ചോദ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കേരള ബാങ്ക് പല രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം നേരിട്ട മേഖലയാണ് കേരളത്തിലെ സഹകരണ മേഖല. ഇടതുപക്ഷ സർക്കാർ വന്നതോടുകൂടി അത് വീണ്ടും ശാക്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിൽ ചോദ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കെ ഫോൺ പദ്ധതി ഗ്രാമീണ മേഖലയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതിവേഗ ഇന്റർനെറ്റ് പദ്ധതി ഈ പിണറായി സർക്കാർ നടപ്പാക്കുകയുണ്ടായി. ഇതിൽ എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിക്കാൻ സംസ്ഥാന സർക്കാരിനെതിരെയായി പറയാൻ VD Satheesan അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ധൈര്യമുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. കൂടാതെ മുണ്ടക്കൈ ചൂരൽമല, ഇതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള ഫണ്ട് വെട്ടിപ്പ് നടത്തിയതാണ് VD സതീശൻ്റെ നേതൃത്വത്തിലുള്ള യുവജന പാർട്ടികളും മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളും. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള മേൽനോട്ടം വഹിക്കുന്ന ഒരു ടൗൺഷിപ്പ് വയനാടിൽ ഉയർന്നു കഴിയുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ കേരള പദ്ധതി വലിയ രീതിയിലുള്ള, കാരണം ഈ വന്ദേ ഭാരത് പോലെയുള്ള അതിവേഗ തീവണ്ടികൾ വരുമ്പോൾ സ്വാഗതം ചെയ്യുകയും പക്ഷേ കേരളത്തിന് പ്രത്യേകമായി ഒരു അതിവേഗ പദ്ധതി വരുമ്പോൾ എതിർക്കപ്പെടുകയും ചെയ്യുന്ന പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ഒരു പ്രതിഷേധത്തെ മുഖ്യമന്ത്രി ഇതിലൂടെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവസാനമായി ചോദ്യങ്ങൾ ഇനിയുമുണ്ട്. അവയെല്ലാം ചേർത്ത് ഒരു ചോദ്യം കൂടി മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. കേരളത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെ പ്രതിപക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഈ ഒരു സംസ്ഥാന സർക്കാരിനെ എതിർത്ത് വരുന്ന പ്രതിപക്ഷം എപ്പോഴെങ്കിലും എതിർക്കാതിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് ജനങ്ങൾക്ക് വിതരണം ചെയ്ത കോവിഡ് കിറ്റിന്, ഭക്ഷ്യ കിറ്റിൽ പോലും ആരോപണവും തെറ്റായ വ്യാഖ്യാനം നൽകി പ്രത്യാരോപണം നടത്തിയ ഒരു തെറ്റായ ഒരു പ്രതിപക്ഷമാണ് കേരള സമൂഹത്തിന് മുന്നിലുള്ളതാണെന്നും എന്തിനേയും എതിർത്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയല്ലാതെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമെന്ന് ജനങ്ങളോട് പറയാനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന നല്ല പദ്ധതികളെ അംഗീകരിക്കാനോ തയ്യാറുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉന്നയിച്ച് നിർത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനോട് പ്രതിപക്ഷം ഇതുവരെയും ഇതുവരെയും ഒരു മറുപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ശരി,
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്നുകൊണ്ട് എന്തായാലും വി ഡി സതീശനോ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷിയിൽ നിന്നുള്ള മറ്റാരെങ്കിലും ഈ ഒരു ന്യായമായ ചോദ്യങ്ങളോട് പ്രതികരിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇവർക്ക് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ നിരത്താനുള്ള ഒരു സമയം നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. എന്തായാലും തിരിച്ചു വരാം സിന്ദൂരി.
ശരി അരുൺ, വളരെ കൃത്യമായ രീതിയിലാണ് ഇന്ന് CM ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അതായത് നൂറുകണക്കിന് ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന ലൈഫ് മിഷൻ നിർത്തലാക്കുമെന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിനോട്, ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച പ്രതിപക്ഷത്തിനോടാണ് ഇത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇവിടുത്തെ പൊതുജനങ്ങളെ സാക്ഷിയാക്കി ഇന്ന് മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുന്നത്. ഇതിനൊന്നും ഉത്തരം അവർക്കുണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ന്യൂസ് ഡെസ്കിൽ നിന്നും അരുണാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.